Malayalam ഇൻഡസ്ട്രിയിൽ മറ്റൊരു അത്ഭുതം സൃഷ്ടിക്കാൻ രണ്ട് വമ്പൻ താരങ്ങൾ ഒരുമിച്ചെത്താൻ പോകുന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ തലതൊട്ടപ്പന്മാരായ സൂപ്പർ താരങ്ങൾ mohanlal ഉം mammootty യും ഒരുമിച്ചെത്താൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ അറിഞ്ഞതാണ്. രണ്ടുപേരും ഒരുമിച്ചെത്താൻ പോകുന്നത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഒരു വമ്പൻ ചിത്രത്തിലാണ്. mammootty യെ നായകനാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന ഈ ചിത്രത്തിലേക്കാണ് mohanlal കൂടി എത്താൻ പോകുന്നത്. mammootty യുടെ കരിയറിലെ ഏറ്റവും വമ്പൻ ചിത്രം എന്ന വിശേഷണത്തോടു കൂടിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഇതിൽ mohanlal എത്തുന്നത് എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു ആകാംക്ഷ നമുക്കിടയിൽ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. mohanlal കാമിയോയിട്ടാണോ അതോ ഒരു പ്രധാന റോളിലാണോ എന്നതൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. ഈ ചിത്രത്തിൽ mohanlal ഇനെ കൂടാതെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒക്കെ എത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. mammootty യുടെ കരിയറിലെ ഏറ്റവും വമ്പൻ ചിത്രമാണിത്. മഹേഷ് നാരായണൻ ഒരുക്കുന്ന ഈ ചിത്രത്തിന് വേണ്ടി mammootty ഒരു ലോങ് ഡേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഭിനയിക്കുന്ന ചിത്രം കഴിഞ്ഞാൽ ഈ ചിത്രത്തിലേക്കാണ് mammootty കടക്കാൻ പോകുന്നത്. അതിനിടയ്ക്ക് മറ്റ് ഒരു ചിത്രവും mammootty ചെയ്യുന്നില്ല എന്നതും ഒക്കെ കൗതുകരമാകുന്നു. mammootty യുടെ ഇതിനു മുമ്പിറങ്ങിയ എല്ലാ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റടിക്കുകയാണ്. എന്നാൽ mohanlal ഇന് അങ്ങനെയല്ലായിരുന്നു. നിരവധി ചിത്രങ്ങൾ mohanlal ഇന്റേതായി ഇറങ്ങിയതൊക്കെ പരാജയപ്പെട്ടു. ആകെ നേര് എന്ന ചിത്രം മാത്രമാണ് mohanlal ഇന് തിയേറ്ററിക്കൽ ബ്ലോക്ക് ബാസ്റ്റർ ഉണ്ടായത്. അതിനുശേഷം mohanlal ഇന്റെ ഒരു വമ്പൻ ചിത്രത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ കാത്തിരിപ്പിനിടയിലാണ് നിരവധി റീ റിലീസുകൾ സംഭവിച്ചത്. അതൊക്കെ mohanlal ഇന്റെ കരിയറിൽ ഒരു നാഴികക്കല്ലായി മാറുകയും ചെയ്തു. ആദ്യ സമയത്ത് റിലീസായ ചിത്രം ഫ്ലോപ്പായത് വീണ്ടും റീ റിലീസായി ഹിറ്റടിക്കുക എന്നതൊക്കെ ഒരു അത്ഭുതകരമായ കാര്യമാണ്. അങ്ങനെ ഒരു നേട്ടവും mohanlal ദേവദൂതൻ എന്ന ചിത്രത്തിലൂടെ നേടുകയും ചെയ്തു. അങ്ങനെ റീ റിലീസിലൂടെ വലിയ സാധ്യതകൾ mohanlal തുറന്നപ്പോൾ ആ സാധ്യതയിലേക്ക് കാലെടുത്ത് വെച്ച mammootty യാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചത്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമ വലിയ നിരൂപക പ്രശംസ നേടിയ ചിത്രമാണ്. അന്ന് ഇറങ്ങിയ സമയത്ത് വേണ്ടത്ര ഗംഭീര വിജയം ഈ ചിത്രത്തിന് നേടാൻ സാധിച്ചില്ല. അങ്ങനെ നേടേണ്ട ഒരു ചിത്രമായിരുന്നു ഇത്. അതുകൊണ്ട് ഈ ചിത്രം വീണ്ടും ഒരു 4K remaster ചെയ്ത് റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ് എന്നതാണ് ഇപ്പോൾ വലിയ വാർത്തകളായി എത്തിയിരിക്കുന്നതും. mammootty നായകനായ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിന്റെ റീ റിലീസ് പലയിടത്തും മുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഒറ്റ ടിക്കറ്റ് പോലും വിറ്റുപോകാതായതോടെയാണ് പലയിടങ്ങളിലും ഷോ ക്യാൻസലായത്. തിരുവനന്തപുരം ഐറിസ് പ്ലസ് അടക്കമുള്ള തിയേറ്ററുകളിലാണ് ഷോ ഒഴിവാക്കിയിരിക്കുന്നത്. എന്തിനായിരുന്നു ഈ ചിത്രത്തിന്റെ റീ റിലീസ് എന്ന തരത്തിലുള്ള ചിലരുടെ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. റീ റിലീസുമായി ബന്ധപ്പെട്ട് ആവശ്യമായ പ്രൊമോഷൻ നടത്തിയില്ലെന്ന പരാതിയും ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം കൊച്ചി വനിതാ വിനീത തിയേറ്ററിൽ വെള്ളിയാഴ്ച വൈകിട്ടുള്ള ഷോയുടെ ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ റീ റിലീസ് ചെയ്യുന്നതായി വാർത്തകൾ പുറത്തുവന്നത്. mammootty ഈ കാര്യം അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റും ഇട്ടിരുന്നു. mammootty ക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രമായിരുന്നു പാലേരി മാണിക്യം. TP Rajeevan എഴുതിയ നോവൽ സിനിമയാക്കിയപ്പോൾ mammootty 3 റോളുകളിലായിരുന്നു അഭിനയിച്ചത്. സംഭാഷണ ശൈലിയിലും ശാരീരിക ചലനങ്ങളിലും അടിമുടി വ്യത്യാസമായിരുന്നു ഈ 3 കഥാപാത്രങ്ങൾ. ചിത്രത്തിലെ പ്രകടനത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ശ്വേതാ മേനോനും കരസ്ഥമാക്കിയിരുന്നു. എന്തായാലും പാലേരി മാണിക്യത്തിന്റെ റീ റിലീസ് വലിയ ശോകമായി മാറിയിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ ഇത്തരം മോശമായ റെസ്പോൺസ് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഒക്ടോബർ 4-ന് ഇറങ്ങിയ ഈ ചിത്രം ആദ്യ ദിനത്തിൽ 4.2 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. ഒക്ടോബർ 5-ലേക്ക് കടക്കുമ്പോൾ 2.6 ലക്ഷം നേടിയെന്നുള്ള കണക്കുകളും ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ട്.